ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് കിസാൻ സമ്മാന പദ്ധതിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെങ്കിലും അതൊരു സംശയമായിട്ടും കോപ്പി അടിക്കുന്നതായിട്ടും പറഞ്ഞു. അതിന് മറുപടിയൊന്നും ഞാൻ കൊടുത്തില്ല. എനിക്കതിന് വിഷമവുമില്ല. അത് ഓരോരുത്തരുടെയും ആ പ്രതികരണങ്ങളല്ലേ അവരവിടെ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാനതിനകത്ത് എനിക്ക് വിഷമവും ഇല്ല, ഒന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, ചേച്ചി ഇത് ഇടുന്നതെന്ന് പറയുന്നത് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനകത്ത് അംഗമാണ്. ആ അതിനകത്ത് ഉള്ളൊരു വ്യക്തിയാണ് ഈ പുതിയ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ, വീഡിയോകൾ ഓരോ അറിയിപ്പുകൾ വരുമ്പോൾ അത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വീഡിയോ ആയിട്ട് തരും. അപ്പോൾ അതിൽ മുഴുവനായിട്ട് നമുക്ക് അതുപോലെ എടുത്തിടുവാണെങ്കിലാണ് കോപ്പിറൈറ്റ്. പക്ഷേ ഞാനത് വായിച്ചിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ആ പറയുന്ന വ്യക്തിയുടെ ചാനൽ പരിശോധിച്ചാൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബും ഉള്ളൊരാളാണ്. അപ്പോൾ ഇത്രയും പേര് ആ വീഡിയോ കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങൾ അത് ഈ സത്യസന്ധത ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതുമല്ല, ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു തിരക്കി നോക്കുന്നതിനും ഒരു പ്രയോജനമാവും ഞാൻ ഇടുന്ന വീഡിയോ. ഇപ്പോൾ രണ്ടായിരം രൂപ പതിനാറാം തീയതി കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും നമുക്ക് പുതുക്കാനുള്ളത് എപ്പോഴായാലും പുതുക്കാമല്ലേ. അതിന് നിങ്ങൾക്ക് പുതുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലേ. ഇത്രയും നാളത്തെ ഗഡു രണ്ടായിരം രൂപ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഇരുപതാമത്തെ ഗഡുവാണ് പതിനാറാം തീയതി തരുമെന്ന് ചേച്ചി വീഡിയോ ഇട്ടത്. അത് അന്ന് കിട്ടിയില്ലെങ്കിൽ പോലും കിട്ടാതിരിക്കത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലേ. പക്ഷേ നിങ്ങൾ അതിനു മുമ്പ് ചെയ്യാൻ പറ്റ ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ലേ ചേച്ചി പറഞ്ഞു തന്നത്, അത് നിങ്ങൾ പുതുക്കണമെന്നുള്ളത്. ആധാറും ആധാറും മൊബൈലുമായിട്ടുള്ള ലിങ്ക് നിങ്ങളത് അതിൻ്റെ ഇതും കൊടുക്കണമെന്ന്, ആ ആധാറും ആധാറും മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങൾ കൊടുക്കണമെന്ന് ചേച്ചി പറഞ്ഞു. അത് നിങ്ങൾക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും അത് നമ്മൾ പോയി തിരക്കാനും നമ്മൾ പുതുക്കിയിട്ടില്ലെങ്കിൽ പുതുക്കാനും എല്ലാത്തിനും ഒരു പ്രയോജനമാവുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ചേച്ചി ഇട്ടത്. രണ്ടായിരം രൂപ നമ്മുടെ കേരളത്തിൽ ചിലപ്പോൾ വേറെ ദിവസം കൊടുത്താലും കൊടുക്കലാം. കാരണം നമ്മുടെ അവിടെ കറക്റ്റ് ഡേറ്റിനൊന്നും കൊടുക്കത്തില്ലല്ലേ.
അപ്പോൾ നിങ്ങൾ ചേച്ചി ഇടുന്ന വീഡിയോ വ്യൂവേഴ്സ് കിട്ടാനാന്നും പറഞ്ഞൊന്നും പറയണ്ട. കാരണം എൻ്റെ ഞാൻ തുടങ്ങിയ ചാനൽ നാല് വർഷമാവാൻ പോകുന്നു. എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കള്ളങ്ങൾ പറഞ്ഞ് വീഡിയോ ഇട്ടാൽ മതി, എനിക്ക് വ്യൂവേഴ്സ് ആവും, മോണിറ്റൈസേഷൻ ആവും. എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ട് പോലുമില്ല, മൂവായിരം വാച്ച് അവർ പോലും ഇതുവരെ ആയിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ നിങ്ങളെ കളിപ്പിക്കാനാണ് വീഡിയോ ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാമല്ലോ. ഞാൻ അങ്ങനെ ഒന്നും മോഹിച്ചല്ല വീഡിയോ ഇടുന്നത്. എനിക്കറിയാവുന്ന കാര്യം എൻ്റെ ഗ്രൂപ്പിൽ വരുമ്പോൾ എല്ലാവരും ഇപ്പം ന്യൂസോ പേപ്പറോ ഒന്നും പഠിക്കത്തില്ലല്ലോ. കുറച്ച് പേർക്കെങ്കിലും എൻ്റെ വീഡിയോ കാണുമ്പോൾ ഉപകാരമാകുമെങ്കിൽ ഉപകാരമാവട്ടെ ചൊല്ലിയാണ് ചേച്ചി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെല്ലാം ഡിജിറ്റൽ ഡി റീസർവേ നടന്നുകൊണ്ടിരിക്കുക, മൂന്നാം ഘട്ടം. അത് കുറേ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പൂയപ്പള്ളി പഞ്ചായത്ത് വരെ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ അവിടെ എങ്ങും ആയില്ല. പക്ഷേ അത് വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി റീസർവേ എടുക്കാൻ, ഡിജിറ്റൽ റീസർവേ എടുക്കാനുള്ള ആൾക്കാരുടെ കാര്യം, ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ എടുത്തവർക്കും വേണ്ടിയിട്ട് കുറച്ച് പറയാം. പിന്നെ ഇതിനെ തുടർന്ന് അടുത്ത സ്റ്റെപ്പായിട്ട് ചേച്ചി വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എടുത്തവർക്കൊക്കെ അതിനകത്ത് കാണാം. അപ്പോൾ ഡിജിറ്റൽ റീസർവേ നമ്മുടെ വീടുകളിൽ വന്ന് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് കൈവശമുള്ള നമ്മുടെ ഭൂമിക്ക് അതിർത്തി ഉണ്ടായിരിക്കണം. ചുമ്മാതെ കല്ല് കുഴിച്ചിട്ടിട്ട് ഇട്ടിട്ട് ഇട്ടിരിക്കുന്ന ആയിരിക്കല്ല്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ വന്ന് അവരുടെ പാട്ടിന് റീസർവേ എടുത്തിട്ട് പോവും. പിന്നെ വസ്തു കുറഞ്ഞേ, വസ്തു ഇല്ലേ, വസ്തു അയൽക്കാരൻ്റെ അടുത്ത് പോയെന്ന് പറഞ്ഞിട്ട് വഴക്കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഡിജിറ്റൽ ഡി റീസർവേ ഇതുവരെ വന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ പുരയിടത്തിൻ്റെ നാല് വശത്തുമുള്ള അതിര് കോരി, ഇപ്പോൾ കാശുള്ളവർക്കെല്ലാം മതിൽ കെട്ടാൻ പറ്റത്തില്ല, പാറയിട്ട് കെട്ടാൻ പറ്റത്തില്ല. ഒരു മൺതിട്ടയെങ്കിലും നിങ്ങൾ വെച്ച് അതിർത്തി തിരിച്ച് ആ അളന്ന് അളന്നെടുക്കാനുള്ള സ്ഥലങ്ങ സ്ഥലത്തെ കാടുകൾ വെട്ടിത്തെളിച്ച് കൊടുക്കണം. എന്നാലേ അവർക്ക് സുഗമമായി റീസർവേ നടത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ കൂട്ടുകുടുംബത്തിലൊക്കെ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും അമ്മ അമ്മമാരുടെ അച്ഛന്മാരുടെ വസ്തുക്കൾ, അവർക്ക് എത്ര മക്കളുണ്ടോ അവർക്കെല്ലാം ഇത്ര ഇത്ര സെൻറ്റെന്നും പറഞ്ഞ് ഒരേ ഒരേപോലെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത് തിരിച്ച് തിരിച്ച് കൊടുത്ത് കാണത്തില്ല, ഒരേ പുര പുരയിടായിട്ടായിരിക്കും കിടക്കുന്നത്. പാകത്തിൽ ഇത് ഇത് ഇന്നായിരിക്കും, ഇത് ഇന്നായിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷേ അങ്ങനെ കിടന്നാൽ അത് ഒരേ ഇതായിട്ടേ അവർ അളന്നുകൊണ്ട് പോകത്തുള്ളൂ റീസർവേക്കാർ. അതിന് നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് നിങ്ങളുടെ കുടുംബ പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് വീതിച്ച് വെച്ചിരിക്കുന്നത്, അത് ഓരോരുത്തരുടെയും ആ വസ്തു അളന്ന് നിങ്ങൾ അതിരിടണം.
തനിയെ തനിയെ ആക്കണം. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടേതായ വസ്തു റീസർവേയിൽ വരത്തുള്ളൂ. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്താറിൽ റീസർവേയുടെ എല്ലാ ഇതിൻ്റെ എല്ലാം പൂർത്തി പൂർത്തിയാകുമ്പോൾ ഇവർ പിന്നെ ഇത് അപ്ഡേറ്റായിട്ട് നമുക്ക് അയക്കും. അയക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പിന്നെ നമ്മൾ കേസ് കൊടുത്ത് അത് പത്ത് കൊല്ലമൊക്കെ ആവും അത് കേസൊക്കെ തീർന്ന് വരണമെങ്കിൽ. അതുകൊണ്ട് പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് എല്ലാ മക്കൾക്കും കൂടെ ഇങ്ങനെ വീതിച്ച് പ്രമാണത്തിൽ ഒരേ പ്രമാണത്തിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളത് തനി തനി നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളുടെ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തുക്കൾ നിങ്ങളുടെ പേർക്ക് തന്നെ നിങ്ങൾ അത് തിരിച്ച് അതിരിട്ട് അതിരിട്ട് മാറ്റണം. അത് നിങ്ങൾ ചെയ്യണം. പിന്നെ അവർ വരുമ്പോൾ അതിര് തർക്കങ്ങളോ ഒന്നും പാടില്ല. അതിനു മുമ്പേ നിങ്ങൾ തൊട്ടടുത്തുള്ള അയൽക്കാരുടെ അയൽക്കാരെയും കൂടെ വിളിച്ചിട്ട് നമ്മളും കൂടെ നമ്മൾ രണ്ട് കൂട്ടരും കൂടെ നിന്ന് അത് അതിര് കോരാവുന്നതാണ്. അതിർത്തി തർക്കം പരിഹരിക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ എല്ലാ കാര്യവും നല്ലതുപോലെ ആക്കി വെച്ചതിന് ശേഷമായിരിക്കണം നമ്മുടെ വസ്തു വന്ന് അവർ അളക്കാൻ വരേണ്ടുന്നത്. അല്ലെങ്കിൽ അവർ ആ കിട്ടുന്ന അവർക്കിടെ കൈ റീസർവേ ചെയ്യാൻ കിട്ടുന്ന അവർക്ക് എങ്ങനെയൊക്കെ അളക്കാൻ പറ്റുമോ അതുപോലെ അവർ അളന്നിട്ടങ്ങ് പോവും. പിന്നെ നമ്മുടെ വസ്തു കൂടിയെന്നോ അല്ലെങ്കിൽ കുറഞ്ഞെന്നോ അയലത്തെ പുരയിടത്ത് പോയെന്നോ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. അത് അതുപോലെ തന്നെയാണ് റീസർവേ ചെയ്യാൻ വരുമ്പോൾ നമ്മളുടെ നമ്മൾ കരമടച്ചൊരു രസീത് നമ്മളവരെ കാണിക്കണം. അത് കാണിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുകയാണെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ആധാരം കൂടെ കാണിക്കാം. അപ്പം നിങ്ങളിത് ഇത്രയും ചെയ്യണം. റീസർവേ എടുക്കാത്തവർ, എടുക്കാത്ത പുരയിടത്തിൻ്റെ ആൾക്കാർ, എടുത്തവർ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ഭൂമി എന്ന് പറയുന്നൊരു പോർട്ടലുണ്ട്. അതിൽ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഇവരിവിടുന്ന് റീസർവേ എടുത്തിട്ട് പോയാൽ നമ്മുടെ വസ്തുവിൻ്റെ റീസർവേ നമ്പരും തണ്ടപ്പേരും എല്ലാം എന്തറിയണമെങ്കിലും ആ പോർട്ടലിൽ പോയി നമ്മൾ നോക്കിയാൽ നമ്മുടെ വസ്തു എത്ര ഉണ്ടെന്ന് അതി അതിൽ കാണിക്കും. അപ്പോൾ അതിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ വേറൊരു ദിവസം അതിൻ്റെ ഒരു അദാലത്ത് പോലെ അല്ലെങ്കിൽ ഒരു ഒന്ന് പരാതിപ്പെടാനുള്ളൊരു ഡേറ്റ് വെക്കും. അന്ന് നമുക്ക് അവരോട് അവരുടെ അടുത്ത് പോയി നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. സമയം കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സാധിക്കത്തില്ല. പിന്നെ ഈ ഭൂമി അളക്കുമ്പോൾ ഒരു സെൻറ്റോ അര സെൻറ്റോ രണ്ട് സെൻറ്റോ ഒക്കെ കൂടുതലുണ്ടെങ്കിൽ, പ്രമാണം ഇപ്പം നമ്മൾ കരമടയ്ക്കുന്നതിനെക്കാട്ടിയും കൂടുതലുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ വസ്തു അല്ലാതെ നമ്മുടെ കൈവശം ഇരിക്കുന്ന വസ്തു തന്നെ ഒന്ന് ഒരു സെൻറ്റോ അര സെൻറ്റോ ഒക്കെ കൂടുതലാണെങ്കിൽ അവരത് അളന്ന് ഇടും. അതിന് നമ്മളൊരു തുക അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെയും കൂടെ ചേർത്ത് കരം അടയ്ക്കാവുന്നതാണ്.
പക്ഷേ ഭൂമി കുറവുള്ളവർക്ക് അളക്ക് പ്രമാണത്തിൽ പത്ത് സെൻറ്റുണ്ട്, പക്ഷേ അളക്കുമ്പോൾ അത് എട്ട് സെൻറ്റേ ഉള്ളൂ, രണ്ട് സെൻറ്റ് ഇല്ലെങ്കിൽ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അവരളക്കുന്ന സെൻറ്റ് മാത്രമേ നമുക്ക് കിട്ടാൻ പറ്റത്തുള്ളൂ. നമുക്ക് പരാതിപ്പെടാനും പറ്റത്തില്ല. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാം. കാശ് കൊടുത്തിട്ട് നമ്മുടെ നമ്മുടെ വസ്തുവിനോട് ചേർന്ന് കിടക്കുകയാണെങ്കിൽ അത് നമുക്ക് കരമടയ്ക്കാം. അവർ അവർ പറയുമ്പോൾ അവരത് എഴുതി നമുക്ക് തരുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യം പറയാനാണ് ഇന്ന് ഈ വീഡിയോ ചേച്ചി ഇട്ടത്. അതുകൊണ്ട് റീസർവേ ചെയ്യാത്ത ഭൂ ഉടമസ്ഥർ, ഭൂമി ഉള്ളവർ, സ്വന്തമായി ഭൂമി ഉള്ളവർ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കണം അവർ വരുന്നതിന് മുമ്പ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വഴക്ക് പറഞ്ഞെഴുതിയാലും നല്ലത് എഴുതിയാലും കമൻറ്റ് ഇടുന്നതിന് ചേച്ചിക്ക് ഒരു വിഷമവുമില്ല. ഞാൻ നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോകൾ ഇടുന്നത്. അതിൽ എനിക്ക് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുമാനം കൂട്ടാനോ ഒന്നുമല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പോയി നോക്കിയാൽ അറിയാം എത്ര വ്യൂവേഴ്സ് ഉണ്ട്, എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ നിങ്ങളെ പറ്റിക്കത്തില്ല, നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. എനിക്ക് വരുന്ന ഓരോ വീഡിയോയും ഞാൻ വായിച്ചു നോക്കുമ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് ഉദക ഉപ ഉപകാരമാവുമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ അതിൽ നിന്നും നല്ല ഭാഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് തിരക്കി നോക്കാം. ചേച്ചി പറയുന്ന വീഡിയോ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, ഇങ്ങനെ ഒരിടത്ത് നടക്കുന്നോ, ഇതുപോലെ ചെയ്യണോ, അതിനൊരു ഉപകാരമാവുമല്ലോ എൻ്റെ വീഡിയോ. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി ഈ വസ്തു അളന്നതിന് ശേഷം പിന്നീട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ വീണ്ടും ചേച്ചി വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരെ പോയിട്ട് വരാം.